ആ, തുടങ്ങി.
ഞാൻ.
ആ, വേക്കോട്.
0.
ആ, പോട്ടെ. അല്ല.
85.
അല്ല.
73.
അല്ല.
പോയി. 55.
ഇല്ല.
44.
ഇല്ല.
100.
ഇല്ല.
65.
ഇല്ല.
36.
ഇല്ല.
21.
ഏ?
21, 21.
ഇല്ല.
പോയി. 96.
ഇല്ല.
64.
ഇല്ല.
35.
ഇല്ല.
95.
ഇല്ല.
67.
ഇല്ല.
89.
ഇല്ല.
5.
ഇല്ല.
1.
ഇല്ല.
99.
ഇല്ല.
2.
രണ്ടില്ല.
37.
37 ഇല്ല.
16.
ഒന്നുകൂടി പറ.
16.
16 ഇല്ല.
88.
88 ഇല്ല.
72.
72 ഇല്ല.
20.
20, ഓക്കെ, 20. 20.
3.
ഇല്ല.
50.
50 ഇല്ല.
13.
13 ഇല്ല.
9.
9 ഇല്ല.
54.
54 ഇല്ല.
10.
ഇല്ല.
3.
3 ഇല്ല.
83.
83 ഇല്ല.
65.
65 ഇല്ല.
68.
68, ഓക്കെ, 68. പോയി, വലിയ എമൗണ്ട്.
50, 50. 84.
എത്ര?
84.
84 ഇല്ല.
5.
ആ, റെയിന് പുറത്താ, മോമിയും പുറത്താ.
4.
നാലില്ല.
68.
ഇല്ല.
93.
ആടെ നിൽക്ക്, ആടെ കുത്തിരിക്ക്, ആടെ കുത്തിരിക്ക്, ആടെ കുത്തിരിക്ക്.
93.
ഇല്ല.
18.
ഏ?
18.
ഇല്ല.
6.
ആറില്ല. അരിത്വ.
95.
95 ഇല്ല.
12.
12 ഇല്ല.
32. 32.
32 ഇല്ല. മോമി അവിടെ കുത്തിരിക്കേ.
7.
മോമി ഞാൻ അവിടെ കുത്തിരിപ്പിച്ചതാ.
7.
ഏ ഇല്ല. മോ ഇത് തീർത്ത് കണ്ടതാ.
96.
96 ഇല്ല.
97.
97 ഇല്ല. 93 പ്രാവശ്യം പറഞ്ഞല്ലോ.
71.
71 ഇല്ല.
8.
എട്ടില്ല.
75.
75 ഇല്ല.
33.
ഏ?
33.
33 ഇല്ല. കയ്യനെ, സമയം കയ്യനെ.
50.
50 ഇല്ല.
11.
11 ഓക്കെ.
45.
45 ഇല്ല.
24.
24 ഇല്ല. ഇനി ഒരു റൗണ്ട് കൂടെ വന്നുള്ളൂ, ഒരു റൗണ്ട് കൂടെ വന്നുള്ളൂ.
28.
28 ഇല്ല. അത് തരും, അവിടെ കുത്തിരിക്കും.
43.
43 ഇല്ല.
31. 31.
31 ഏറ്റവും ടോപ്പ്. 500.
ആ, അന്നേരം നമ്മൾ സെറ്റായി.
ഓരോ റൗണ്ട് കൂടെ.
46.
ഇല്ല.
51.
51 ഇല്ല. അങ്ങനെ ചാൻസ്, ഒരു ചാൻസ് കൂടെ കൊടുക്കുന്ന, ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ്. രണ്ടാൾക്ക് വേറെ ചാൻസ്.
43.
ഏ?
43.
43 ഇല്ല.
47.
47 ഓക്കെ, സെറ്റ്. അങ്ങനെ നമ്മളെ 47. അങ്ങനെ മിന്നുവിന് 200 ഇട്ട്. അങ്ങനെ ഒന്നും കിട്ടാതെ ലുലു ഒന്നും കിട്ടിയില്ല. നമ്മളെ ചലഞ്ച് ഇവിടെ അവസാനിക്കുന്നത്. പിന്നെ കിട്ടിയവരെല്ലാം ഹാപ്പി, കിട്ടാത്തവർക്ക് അടുത്തൊരു ചലഞ്ച് ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
19.